ഞങ്ങളെ കർത്താവെ മൈക്കിന്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുക്കൂട്ടുതറ ദേശനിവാസികളെ, ഓട്ടോ ഓടിക്കുന്ന പ്രിയപ്പെട്ട വ്യാപാരികളെല്ലാം കർത്താവിന്റെ കരത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെയും ജീവിത യഥാർത്ഥമായ കർത്താവെ സ്വാതന്ത്ര്യവും സ്വാതന്ത്ര്യത്വവും മനസ്സിലാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ യഥാർത്ഥമായ ക്രിസ്തുവിൽക്കുള്ള സ്വാതന്ത്ര്യം മാതകൾ ഇന്ന് പൽക്കാലത്തെ മീറ്റിംഗ് കർത്താവെ കാരണമാക്കുകയാണ് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മദ്യത്തെ മയക്കുമരുന്ന് അടിമകളായി ജീവിക്കുന്ന അനേക പ്രിയപ്പെട്ട അറിയിക്കുവാനുണ്ട്. ഒക്കെ കർത്താവായ യേശു സ്വതന്ത്രമായി മാറുന്ന ഇടയാക്കണം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വിഷയത്തെ കർത്താവിനെ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവനാമം എല്ലാവരും മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.
ദൂരത്തെ ചാരത്തുമായി ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ നല്ലവരായി പ്രിയപ്പെട്ടത് ഞങ്ങളുടെ ക്രിസ്ത്യമായ വന്ദനം ഈ സമയത്ത് അറിയിക്കുന്നു. ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് വാർഷികം കൊണ്ടാടുന്ന ഈ തരുണത്തിൽ മുൻകഴിഞ്ഞ വർഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വീരന്മാരായ അനേക ദേശാഭിമാനികളുടെ വളരെ ത്യാഗോജ്ജലമായ പ്രവർത്തനമാണ് ദീർഘവർഷങ്ങളുടെ ബ്രിട്ടീഷ് അടിമത്തിൽ നിന്ന് അടിമത്തിൽ നിന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുവാനായിട്ട് ഇടയായി തീർന്നത്. എന്നാൽ സ്വാതന്ത്ര്യത്തിൽ പറയ പറയുമ്പോൾ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി ശരിയാണ്. എന്നാൽ ഓരോ വ്യക്തികളും അല്ലെങ്കിൽ അനേക വ്യക്തികൾ യഥാർത്ഥമായ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയാതെ പാപത്തിന്റെ പലവിധമായ ആ ദുഷ്പ്രവർത്തികളുടെ അടിമകളായി ജീവിക്കുന്ന ഒരു ആധുനിക തലമുറയാണ് നമുക്ക് ഈ കാലത്തിൽ ദർശിക്കുവാനായിട്ട് സാധ്യമായി തീരുന്നത്. വാർത്താമാധ്യമങ്ങളും പത്രങ്ങളൊക്കെ അരിച്ചുപെറുക്കി വായിക്കുമ്പോൾ രണ്ടാമതൊന്നുകൂടി വായിപ്പാൻ തോന്നാത്ത വിധത്തിൽ വളരെ അപ- ആ, അധപ്പതിച്ച ഒരു ധാർമ്മിക അവസ്ഥയിലേക്ക് ആധുനികമായ ലോകം ആ, കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയാണ് കർത്താവ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ പ്രസക്തി എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ദൈവം എങ്ങനെ വായി
ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ലോകം നൽകുകില്ല
സന്തോഷം സമാധാനം. ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ. മദ്യമോ മയക്കുമരുന്നോ മതമോ രാഷ്ട്രീയമോ, മദ്യമോ മയക്കുമരുന്നോ മതമോ രാഷ്ട്രീയമോ, എവിടെ എവിടെ സംതൃപ്തി എവിടെ?
എവിടെ എവിടെ സംതൃപ്തി എവിടെ? ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം.
ലക്ഷ്യമെന്തെന്നറിയാതെ
ഉഴലും സോദരരെ, ലക്ഷ്യമെന്തെന്നറിയാതെ ഉഴലും സോദരരെ, യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ.
വാഴ്ത്തപ്പെടുമാറാ.
സേനാനികൾ അവരുടെ ജീവൻ പോലും ത്യജിച്ചു. ഇന്ത്യ നമ്മുടെ ജീവൻ പോലും ത്യജിച്ചു. ഇന്ത്യ നമ്മുടെ നാട്, സ്വന്തം നാട്, കോടിക്കണക്കിന് ആളുകളുടെ ജന്മസ്ഥലം, നാനാത്വത്തിൽ ഏകത്വം പ്രതിഫലിച്ചു കൊടുക്കുന്ന ഭൂമി പശ്ചാത്തലം. നിറതോക്കുകളുടെ മുൻപിൽ നെഞ്ചുവിരിച്ച ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, ഝാൻസി റാണി, പഴശ്ശിരാജ, കെ കേളപ്പൻ, മഹാത്മാഗാന്ധി ഓർമ്മകൾ പുതുക്കുന്ന എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം. നൂറ്റാണ്ടുകളായി വൈദേശിക വൈദേശിക ആധിപത്യത്തെ തകർത്തെറിഞ്ഞ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഭാരതം സ്വതന്ത്രമായി. ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ചെങ്കോട്ട, കുത്തബ് മീനാർ, താജ്മഹൽ, ആഗ്ര തുടങ്ങിയ ഒട്ടനവധി ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യ എന്ന രാജ്യത്തിൽ പിറന്നതിൽ നാം അഭിമാനിക്കുന്നു. ഇന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ വേളയിൽ വലിയൊരു സത്യത്തിലേക്ക് ഇത് വഴി തുറക്കുകയാണ്, അഥവാ ഓർമ്മിപ്പിക്കുകയാണ്. സ്വാതന്ത്ര്യം വളരെ വിലപ്പെട്ടതാണ്. ക്രിസ്തുവിലൂടെയുള്ള സ്വാതന്ത്ര്യത്തെ കുറിച്ചാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ പ്രഘോഷിപ്പിക്കുവാനുള്ളത്. ഇതാ മാനവകുലം പാപത്തിന്റെയും രോഗത്തിന്റെയും മരണത്തിന്റെയും അടിമത്തത്തിൽ ആയിരിക്കുകയാണ്. എന്നാൽ ആ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് സർവശക്തനായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. മനുഷ്യൻ എങ്ങനെയാണ് പാപത്തിന്റെ അടിമകളായി തീർന്നത്? മനുഷ്യൻ എങ്ങനെയാണ് മരണത്തിന് അടിമകളായി അല്ലെങ്കിൽ മരണഭയം അവരിലേക്ക് പ്രവേശിപ്പാൻ ഇടയായി തീർന്നത്? നമുക്കറിയാം, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നുവെന്ന് വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു. അപ്പോൾ യേശുക്രിസ്തുവിലൂടെയുള്ള സ്വാതന്ത്ര്യത്തിലൂടെ ഇതാ പാപത്തിന് അടിമകളായിരുന്ന, മരണത്തിന് അടിമകളായിരിക്കുന്ന, രോഗത്തിനും ശാപത്തിനുമൊക്കെ അടിമകളായിരിക്കുന്ന, പാപ ഫലമായിട്ടുള്ള അടിമത്വത്തിൽ ആയിരിക്കുന്ന തന്റെ ജനതയെ വീണ്ടെടുക്കുവാൻ, അഥവാ ആ അടിമ നുകത്തിൽ നിന്നും അവരെ സ്വാതന്ത്ര്യത്തിലേക്ക് തിരിച്ചുവിടുവാനത്രേ, സ്വാതന്ത്ര്യത്തിലേക്ക് അവരെ തുറക്കുവാൻ, അവരെ പുറത്തു കൊണ്ടുവരുവാനത്രേ സർവശക്തനായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി വൈദേശികമായ ആധിപത്യത്തിൽ നിന്ന് ഒരിക്കലും സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമായിരിക്കുന്ന അത് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച ഇന്ത്യ, അതേ അനേക സമര സേനാന സേനാനികളുടെ ജീവൻ പോലും ത്യജിച്ചുകൊണ്ട് ഇന്ത്യ സ്വതന്ത്രമായി തീർന്നുവെങ്കിൽ ഇതാ ഒരുപറ്റം മാനവകുലത്തിന്റെ പാപമോചനത്തിന് വേണ്ടി, ഒരുപറ്റം മാനവകുലത്തിന്റെ പാപ മോചനത്തിന് വേണ്ടി, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരായിരിക്കുന്ന അടിമത്തിൽ നിന്നും അവരെ അത് വീണ്ടെടുക്കപ്പെടുന്നതിന് വേണ്ടി അത്രേ സർവശക്തനായ കർത്താവ് ഈ ലോകത്തിലേക്ക് അവതരിപ്പാനിടയായി തീർന്നത്. സ്വദേശ അതേ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ നിർമ്മിച്ചു. ഏദൻ തോട്ടത്തിലാക്കി ദൈവം അരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം കഴിച്ച് അവർ എന്നേക്കും പാപത്തിന് അടിമകളായി തീർന്നു. അപ്പൊ ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞതായ വൃക്ഷത്തിന്റെ ഫലം കഴിച്ചതുകൊണ്ട്, ദൈവം അരുതെന്ന് പറഞ്ഞ കാര്യം ചെയ്തതുകൊണ്ട്, ആ ലംഘനം അവരിലേക്ക് വന്നതുകൊണ്ട്, ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിച്ചതുകൊണ്ട് എന്നേക്കും അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനിടയായി. ഒറ്റവാക്കിൽ പാപം എന്നതിന്റെ അവൻ അർത്ഥം ഇങ്ങനെയാണ്: ദൈവത്തിൽ നിന്ന് അകന്നുപോയ അവസ്ഥ. പാപികളായി തീർന്ന മനുഷ്യനെ വീണ്ടെടുക്കുവാനാണ് സർവശക്തനായ കർത്താവ് ലോകത്തിലേക്ക് അവതരിപ്പാനിടയായി തീർന്നത്. അപ്പൊ ദൈവവും മനുഷ്യനും തമ്മിലുള്ള കൂട്ടായ്മയിൽ നിന്നും, ദൈവവും മനുഷ്യ സംസർഗത്തിൽ നിന്നും, ദൈവവും മനുഷ്യനും സ്വാതന്ത്ര്യത്തോടെ ആയിരുന്ന അതേ സംസർഗത്തിൽ നിന്നും, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നും ഇതാ എന്നേക്കുമായി പാപം അവരിലേക്ക് വീണത് നിമിത്തം, പാപത്തിന് അടിമകളായി തീർന്നത് കൊണ്ട്, ദൈവം അരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ചുകൊണ്ട് എന്നേക്കുമായി അവർ പാപികളായി പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് വീണത് കൊണ്ടിതാ ദൈവത്തിൽ നിന്ന് അവർ അകന്നു പോകുവാനിടയായി. അപ്പൊ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുവാൻ ദൈവം ഒരുക്കിയ ഏക പദ്ധതിയാണ്, ഏക രക്ഷാമാർഗമാണ് സർവശക്തനായ കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതേ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷാ പദ്ധതിയാണ് മനുഷ്യനെ സ്വാതന്ത്ര്യമുള്ളവനാക്കി തീർക്കുന്നത്, പാപത്തിൽ നിന്ന് അവനെ മോചനം നൽകുന്നത്, പാപത്തിൽ നിന്നും അവനെ വീണ്ടെടുക്കുന്നത് യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷാ പദ്ധതിയാണ്. അപ്പൊ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ എന്നേക്കുമായി വീണ്ടെടുക്കുന്നതിന് വേണ്ടി, പാപത്തിന്റെ അടിമത്തിൽ കിടന്ന അതേ മനുഷ്യനെ, മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഇതാ സർവശക്തനായ കർത്താവ് ലോകത്തിലേക്ക് അവതരിച്ചു. മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ലോകത്തിൽ ജീവിച്ച് അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്ത് യേശു ദൈവപുത്രനെന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കുവാനിടയായി തീർന്നു. ഇതാ ദൈവമൊരുക്കിയ രക്ഷാ പദ്ധതി, ദൈവമൊരുക്കിയ ഏക മാർഗം. മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുവല്ലാതെ വേറൊരു നാമമില്ലെന്ന് ആമേൻ ബൈബിൾ വിളിച്ചു പറയുന്നു. അപ്പോ പാപികളായിരുന്ന മനുഷ്യനെ വീണ്ടെടുക്കുവാൻ, പാപത്തിന്റെ അടിമത്തത്തിലായിരുന്ന മനുഷ്യന് സ്വാതന്ത്ര്യം നൽകുവാൻ, ക്രിസ്തുയേശുവിലൂടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമായി യേശു ഈ ലോകത്തിലേക്ക് അവതരിപ്പാനിടയായി തീർന്നു. ഇതാ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ, യേശു ക്രിസ്തുവിലൂടെ ഉള്ളതായ രക്ഷ മനുഷ്യനെ എന്നത്തേക്ക് പാപത്തിൽ നിന്ന് അകറ്റിക്കളയുന്നു. പാപം ചെയ്യുന്ന മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുകയാണ്. അതല്ലേ നാം ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. പാപം മനുഷ്യനെ ഒളിപ്പിച്ചു കളയുന്നു. ദൈവം അരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം കഴിച്ചവർ ദൈവം വിളിക്കുന്ന സമയങ്ങളിൽ ഇതാ അവർ ഓടി ഒളിക്കുകയാണ്. അത് അതെ ഓടി ഒളിക്കുകയാണ്. അതല്ലേ ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാപം മനുഷ്യനെ കാർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന അനുഭവമാണ് മനുഷ്യനിന്നുള്ളത്. സ്വന്തം മാതാപിതാക്കന്മാരെ തിരിച്ചറിയാത്ത തലമുറകൾ, വാത്സല്യമില്ലാത്ത തലമുറകൾ, ഇതാ ആ സ്വന്തം ആ കുഞ്ഞിനെ കൊല്ലും കൊല്ലുവാൻ മടിക്കാത്ത മാതാക്കൾ, പിതാക്കന്മാർ, അങ്ങനെ വൈകാ അതേ വളരെ മൃഗീയമായ തലത്തിലേക്ക് പാപം മനുഷ്യനിൽ പ്രവർത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുമ്പോൾ തന്നെ നാം പാർക്കുന്ന ഈ കേരളത്തിന്റെ പോലും അനേക അനേക അനിഷ്ട അധാർമികമായ തലത്തിൽ, അരാജകത്വമായ തലത്തിലുള്ള പ്രവണതകളാണ് മനുവ അല്ല മനുഷ്യ ജീ ജീവിതത്തിൽ കടന്നുകൊണ്ടിരിക്കുന്നത്. പാപം നിമിത്തം ഇതാ സ്വസ്നേഹികളായി തീർന്നുകൊണ്ട്, പാപം നിമിത്തം മനുഷ്യനിതാ അതേ മറ്റുള്ളവരെ, സ്വന്തം സഹോദരങ്ങളെ പണത്തിനു വേണ്ടി, സ്വാർത്ഥതയ്ക്ക് വേണ്ടി, പേരിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടിയൊക്കെ അതേ കൊല്ലുവാൻ മടി കാണിക്കാത്തതായിരിക്കുന്നു. പാപം മനുഷ്യനെ കാർന്നു പിടിച്ചുകൊണ്ടിരിക്കുക. ഒരു അർബുദ വ്യാധി പോലെ പാപം മനുഷ്യന്റെ സിരാ നരകളിൽ അതേ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലമാണ്. എന്നെന്ന വാർത്തകൾ കേൾക്കാറുണ്ട്, വായിക്കാറുണ്ട്. എന്നെന്ന വാർത്തകൾ വായിച്ച് മനസ്സ് മനുഷ്യ മനസാക്ഷികളെ ഞെട്ടിപ്പിക്കുന്ന തലത്തിലുള്ളതായ വാർത്ത അതേ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് അയ്യോ എന്ന് നിലവിളിച്ചു പോകുന്ന അനവധി വാർത്തകൾ നമ്മുടെ കൺമുൻപിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെയൊക്കെ പിന്നിൽ? പാപമാണ്. ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുന്ന മനുഷ്യൻ, പാപം ചെയ്തിട്ട് സമൂഹത്തിൽ നിന്ന് ഓടി ഒളിക്കുന്ന മനുഷ്യൻ, അധികാരികളിൽ നിന്ന് ഓടി ഒളിക്കുന്ന മനുഷ്യൻ, നിയമത്തിൽ നിന്ന് ഓടി ഒളിക്കുന്ന മനുഷ്യൻ, ഇതാ പാപം അവനെ സ്വതന്ത്രമാക്കാതെ, പാപം അവനെ പിടിച്ച് അടിമത്തിൽ അവൻ കിടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാനാണ് ഈ ലോകത്തിൽ വന്നത്. ആ ദൈവത്തിൽ നിന്നും അവൻ ഓടി ഒളിക്കുന്ന മനുഷ്യനെ, കുറ്റം ചെയ്ത് ഓടി ഒളിക്കുന്ന സമൂഹത്തെ ഇതാ ദൈവത്തോട് അടുപ്പിക്കുവാനാണ് അവൻ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ അവതരിപ്പാനിടയായി തീർന്നത്. യേശു ക്രിസ്തു അവൻ പാപമോചന മോചനം യേശു ക്രിസ്തുവിലൂടെയാണ് പാപമോചനം ലഭ്യ ലഭിക്കുന്നത്. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവെ സ്വീകരിക്കുന്നവരാണ് പാപത്തിൽ നിന്നുള്ള മോചനം. ആ രക്ഷാ പദ്ധതിയിലൂടെയാണ് ആ പാപത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പ് നമ്മിൽ ഉണ്ടാകുന്നത്. അതെങ്ങനെയാണ് നാം സ്വീകരിക്കുന്നത്? അതെങ്ങനെയാണ് നമുക്ക് അനുഭവമാക്കുവാൻ കഴിയുന്നത്? ഇതാ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതിലൂടെ യേശു നമ്മുടെ പാപത്തിന് വേണ്ടി മരിച്ചു, കാൽവറി ക്രൂശിൽ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റി തന്നു എന്ന് വിശ്വസിക്കുമ്പോഴാണ്, അത് നാം സ്വന്തം ഹൃദയത്തിനകത്ത് ഏറ്റെടുക്കുമ്പോഴാണ് നമുക്ക് ആമേൻ ആ രക്ഷാകരമായിട്ടുള്ള രക്ഷാ അനുഭവം നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കുവാൻ ഇടയാകുന്നത്. അതെ, ഓടി ഒളിക്കുന്ന തലമുറകൾ പാപം എങ്ങ് പെരുകിക്കൊണ്ടിരിക്കുന്നു. പാപം ഗർഭത്തെ ധരിച്ചു വഞ്ചനയെ പ്രസവിക്കുന്ന തലത്തിലേക്ക് പാപത്തിന്റെ പരിണിത ഫലങ്ങൾ ഇന്ന് മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെയും എങ്ങും നിലനിൽക്കുവാൻ കഴിയാതെ, എവിടെയും എങ്ങും അതേ നിന്ന് അതെ അനുഗ്രഹമായ അല്ലെങ്കിൽ സമൃദ്ധിയുടേതായിട്ടുള്ള അനുഭവങ്ങളൊന്നുമില്ലാതെ മനുഷ്യന്റെ സമാധാനം എടുത്തു കളയുന്ന അന്തരീക്ഷങ്ങളാണ്. സമാധാനമില്ലാതെ മനുഷ്യൻ അലയുന്നു. ആമേൻ സന്തോഷമില്ലാതെ മനസ്സ് മനുഷ്യനായിത്തീരുന്നു. ഇതെല്ലാം ഇതിന്റെ എല്ലാം പിന്നിൽ ഇത് പാപത്തിന്റെ പരിണിത ഫലങ്ങളാണ് മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രോഗത്തിന് അടിമകളായി തീരുന്നു. ഇന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത രോഗങ്ങൾ, അതിനുള്ളതായ ആ രോഗ രോഗങ്ങൾ, അതിന്റെ വൈറസുകളൊക്കെ നാളുകളായി പടർന്നു പിന്തുടർന്ന് പിന്തുടച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതാ രോഗത്തിനും രോഗികൾക്കും രോഗത്തിന് അടിമകളായി തീർന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ശാപത്തിന് അടിമകളായി തീർന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ഇതാ മരണഭീതി മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നാനാവിധത്തിലുള്ളതായ ആ നാനാവിധത്തിലുള്ളതായ അതേ അനുഭവങ്ങളിലൂടെ സന്തോഷമില്ലായ്മയും സമാധാനമില്ലായ്മയും ഒക്കെ അനുഭവിച്ചുകൊണ്ട് മനുഷ്യനായിരിക്കുമ്പോ അവിടുന്ന് നോക്കി നമ്മെ രക്ഷിക്കുമോ താണലോകത്തിലേക്ക് ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല വർഷങ്ങൾക്ക് മുൻപേ ഈ ലോകത്തിൽ അവതരിച്ച യേശു ക്രിസ്തു അത്രേ ഏക രക്ഷകൻ. യേശു ക്രിസ്തുവിലൂടെ യാത്രയാണ് നമുക്ക് ആ പാപമോചനം ഉണ്ടാകുന്നത്. യേശു ക്രിസ്തുവിലൂടെ യാത്രയാണ് ആ രക്ഷാ പദ്ധതി നമ്മളിൽ അനുഭവമാക്കുവാൻ കഴിയുന്നത്. യേശു ക്രിസ്തുവിലൂടെയാണ് നമ്മ മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ നിത്യജീവന്റെ അവസ്ഥ ലഭ്യമാകുന്നത്. അതുകൊണ്ട് കൃത്യമായി ബൈബിൾ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു ക്രിസ്തു അല്ലാതെ വേറൊരു നാമമില്ല. യേശു ക്രിസ്തുവിലൂടെ യാത്രയാണ് പാപത്തിൽ നിന്നുള്ള മോചനം, അതേ നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക്, യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ നയിക്കുന്നത് യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ്.
അതുകൊണ്ട് യേശു ഇങ്ങനെ പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെയാണ് പിതാവിന്റെ അടുക്കലേക്കുള്ള പ്രവേശനം. അങ്ങനെയെങ്കിൽ സ്വർഗീയ രാജ്യത്തിലേക്കുള്ള പ്രവേശനം, ആ നിത്യജീവനിലേക്കുള്ള പ്രവേശനം, ഏദനിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ സംസർഗത്തിലേക്ക്, ആ കൂട്ടായ്മയിലേക്കുമുള്ള ഏത് വഴി, ഏത് മാർഗം എന്ന് പറയുന്നത് യേശു ക്രിസ്തു മുഖാന്തരമാണ്. യേശു ക്രിസ്തുവിലൂടെയാണ് ആ നിത്യജീവനിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നത്. നരകതുല്യമായ യാതനകൾ ഈ ഭൂമിയിൽ വെച്ച് ആ മനുഷ്യൻ അനുഭവിക്കുമ്പോൾ നിത്യമായ നരകത്തിലേക്ക് പോകുവാൻ മനുഷ്യൻ ഭയപ്പെട്ടു നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യനെ നിത്യ നരകത്തിൽ നിന്നും നിത്യ ശിക്ഷാവിധിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഏക നാമം മാത്രമാണ്. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നാമുള്ള നാമം മാത്രമാണ്. ഇന്ന് പാപം പെരുകിക്കൊണ്ടിരിക്കുന്നു. പാപ മനുഷ്യനെ അതെ അതെ മറ്റു നിയമപരമായിട്ടുള്ള അനുഭവത്തിൽ നിന്ന് മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓടി ഒളിക്കുന്ന അനുഭവങ്ങളാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എവിടെയും സമാധാനമില്ലാത്ത അന്തരീക്ഷങ്ങൾ, എവിടെയും മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും അതിൻ്റെതായിട്ടുള്ള അതിക്രമങ്ങൾ, അതിപ്രസരണങ്ങളൊക്കെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, അവിടെല്ലാം ആമ സ്വസ്നേഹികളായി മനുഷ്യൻ തീർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ പേരിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി, സമ ആമെ പണത്തിന് വേണ്ടിയൊക്കെ മനുഷ്യൻ ആമേൻ എന്തും ചെയ്യുവാൻ മടിക്കാത്ത തലത്തിലേക്ക്, അതേ മൃഗീയമായ അനുഭവത്തിലേക്ക് മനുഷ്യൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിവേകഹീനനായി തീർന്നുകൊണ്ടിരിക്കുന്നു. നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യമായി പെരുമാറിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെയൊക്കെ പിന്നിൽ നിന്ന് ഈ അടിമത്ത സ്വഭാവത്തിൽ നിന്നും നമ്മെ വീണ്ടെടുക്കുന്നത് ഒരിക്കൽ കൂടി ഞാൻ ഇവിടെ ആവർത്തിച്ചു പറയട്ടെ, നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ് അതേ അതിൽ നിന്നുള്ള മോചനം നമുക്ക് ലഭിക്കുകയുള്ളൂ. യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് ആ രക്ഷ നമുക്ക് സ്വായത്തമാക്കുവാൻ പറ്റുകയുള്ളൂ. ഇതാ മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ലോകത്തിൽ ജീവിച്ച അനേക അത്ഭുതങ്ങൾ ചെയ്ത യേശു വേഗം വരാറായി. അതെ, ഇന്നും യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമായി, ഇതാ രക്ഷാ പദ്ധതി രക്ഷകനായി ഇന്നും സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ അവർ പോയതുപോലെ വേഗം മടങ്ങി വരുവാൻ കാലം അതിന്റെ അവൻ ആസന്നമായി കൊണ്ടിരിക്കുന്നു, കാലം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നടക്കുന്ന അനേക സംഭവങ്ങൾ യേശുക്രിസ്തുവിന്റെ അതേ മടങ്ങി വരവിനെയാണ്, അതേ ലക്ഷ്യം, അതേ മടങ്ങി വരവിനെയാണ് സൂചനകൾ നൽകുന്നത്. അങ്ങനെയെങ്കിൽ ജാതി ജാതിയോട്, രാജ്യം രാജ്യത്തോട് എതിർപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, യുദ്ധങ്ങൾ ഉണ്ടാകുന്നു, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ, പകർച്ചവ്യാധികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം തലത്തിലാണ് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ക്ഷാമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇവര് ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് യേശുക്രിസ്തുവിന്റെ വരവത്രേ. അങ്ങനെ യേശുക്രിസ്തുവിന്റെ വരവിൽ നാം പോകണമെങ്കിൽ ഇവിടെ നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം മാത്രം, കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നതിലൂടെ നാം നിൽക്കുന്ന നിൽപ്പിൽ, നാം ആയിരിക്കുന്ന ഇരിപ്പാതെ ആ സ്ഥലത്ത് യേശുവേ, ഞാൻ പാപിയാണ്, പാപത്തിൽ നിന്ന് എനിക്ക് മോചനം വേണം, പാപത്തിൽ നിന്നൊരു സ്വാതന്ത്ര്യത്തിനായിട്ട് എന്നെ രക്ഷിക്കണമെന്നുള്ള ആ ഏറ്റുപറച്ചിലൂടെ അതിനുള്ളതായ അവസരങ്ങൾ കർത്താവ് നമുക്ക് നൽകുകയാണ്. ഇതാ കർത്താവ് നമ്മെ രക്ഷിക്കുവാൻ നമ്മെ ആ തന്റെ ജീവ സ്വന്തം ജീവനെ നൽകി നമ്മെ രക്ഷിച്ച ആ രക്ഷാ പദ്ധതിയെ ഓർത്തുകൊണ്ട് അതിനെ അത് ഏറ്റെടുത്ത് മുൻപോട്ട് പോകുന്നവർക്കാണ് അത് ആ നിത്യജീവനിലേക്ക് പ്രവേശിപ്പാൻ കഴിയുകയുള്ളൂ. വിശുദ്ധ ബൈബിൾ റോമാലേഖനത്തിൽ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, വിശ്വസിക്കുന്ന ഏവർക്കും ഇതാ വിശ്വസിക്കുന്ന ഏവർക്കും ഇതാ സ്വന്തം ജീവനെ നൽകിക്കൊണ്ട് പ്രായശ്ചിത്ത യാഗമായി സർവശക്തനായ കർത്താവ് തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുകയാണ്. അതേ പ്രായശ്ചിത്ത മരണത്തിലൂടെ നമുക്ക് പകരമായി പാപത്തിൽ നിന്ന് അവൻ മരിച്ച പാപത്തിൽ മരിച്ച് നമ്മെ വീണ്ടെടുക്കുവാൻ, ആ നിത്യജീവനിലേക്ക് നമ്മെ കൊള്ളുവാൻ നമുക്ക് വേണ്ടി പകരമായി യാഗമായി തീർന്ന പ്രായശ്ചിത്ത മരണം നടത്തി പ്രായശ്ചിത്തമായി നമുക്ക് പകരമായി പരമയാഗമായി തീർന്ന യേശുക്രിസ്തുവിന്റെ അവസാന തുള്ളി രക്തം വരെയോ നമ്മെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നതാണ്, നമ്മെ വീണ്ടെടുക്കുന്നതാണ്, നമ്മെ മോചനങ്ങളെ നൽകുന്നതാണ്. അങ്ങനെയെങ്കിൽ പ്രിയരെ, ആ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. അവിടേക്ക് നാം പോകണമെങ്കിൽ ആമേൻ ഒരു കാര്യം മാത്രം, യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുക, ജലത്തിൽ സാക്ഷീകരിക്കുക, അതാ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചെടുക്കുക. വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്നവർക്ക് മാത്രമേ യേശു ഒരുക്കുന്ന നിത്യമായ ജീവനിലേക്ക് പോകുവാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഇതാ പാപത്തിന്റെ അനന്തര ഫലമായ അതേ മരണത്തിൽ നിന്നും മോചനം നൽകുവാൻ, മരണഭീതിയിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ, പാപത്തിന്റെ പരിണിത ഫലമായ രോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നൊക്കെ നമ്മെ രക്ഷിക്കുവാൻ മക്കൾ ജഡരക്തങ്ങളോട് പങ്കാളികളായതുപോലെ ഇതാ യേശു ജഡവേഷമെടുത്ത് ലോകത്തിൽ വന്നു. ആമേൻ മരത്തിന്മേൽ തൂങ്ങുന്നവനല്ല ശപിക്കപ്പെട്ടവനെന്ന് തിരുവെഴുത്ത് പറയുമ്പോൾ നമുക്ക് വേണ്ടി ശാപപാത്രമായി നാം അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഏക പരിഹാരകനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരമയാഗത്തിലൂടെ മാത്രമാണ്, ആ കാൽവറിയിലൂടെ ഒഴുകപ്പെട്ട അവസാന തുള്ളി രക്തത്തിലൂടെ മാത്രമാണ് മനുഷ്യൻ ആണ്ടുകിടക്കുന്ന സകല അനുഭവത്തിൽ അവനെ രക്ഷിപ്പാനിടയായത്. അങ്ങനെ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക. യേശു കടന്നു അത് വേഗം വരാൻ പോകുന്നു. അതിന്റെ കാലൊച്ചകൾ നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് പ്രവേശിക്കുവാൻ, യേശു ഒരുക്കുന്ന നിത്യമായ വാസസ്ഥലത്തിലേക്ക് പ്രവേശിക്കുവാൻ എല്ലാവരെയും ഞങ്ങൾ ആഹ്വാനം ചെയ്തുകൊണ്ട് ക്രിസ്തു യേശുവിലൂടെയുള്ള ഇന്ത്യ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെങ്കിൽ അതിനു മുൻപിൽ അനേക സമര സേനാനികൾ തങ്ങളുടെ സ്വന്തം ജീവൻ പോലും അതിന് ത്യജിച്ചു കൊടുത്തുവെങ്കിൽ ഇത് ഈ മാനവകുലത്തെ വീണ്ടെടുക്കുവാൻ തന്റെ ജീവനെ തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് നൽകിയത് അതേ സർവശക്തനായ ദൈവമാ കർത്താവായ യേശു ക്രിസ്തുവിനെ.
ജീവനെ ഈ ലോകത്തിന് നൽകിയത്. അങ്ങനെയെങ്കിൽ അതേ ഈ മാനവകുലത്തെ വീണ്ടെടുക്കുവാൻ ദൈവമൊരുക്കിയ ആ രക്ഷാ പദ്ധതിയിലേക്ക് ആ സ്വർഗീയ വിളിക്കോഹരിക്കാരായി തീരുവാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞങ്ങൾ ശബ്ദം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വതന്ത്ര ഭാരതം എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീർന്ന് ലോകമോഹങ്ങൾക്ക് വേണ്ടി തീർന്നിരിക്കുന്ന അനേകരെ ദൈവ രാജ്യത്തിലേക്ക്, ദൈവകൃപയിലേക്ക് ആനയിക്കുവാൻ തക്കതായി കാരണമായി തീർന്ന ഒരേ ഒരു മാർഗം ഉണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവിന്റെ മാർഗമെന്ന് മാത്രമാണ്. നിത്യരക്ഷയുടെ ആ സന്തോഷം, നിത്യരക്ഷയുടെ ആ സമാധാനം ഭൂമിയിലേക്ക് പകർന്നു തന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ സന്ദേശം ഇന്ന് പോലെ ഐശ്വര്യമായി ഈ ദേശത്ത് പ്രഘോഷിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം സഹായിച്ച വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു. മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് പിറകിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ രക്ഷയുടെ സ്നേഹം ഇന്ന് പ്രകടമാകുമ്പോൾ എന്നെ കേൾക്കുന്ന ഈ ദേശനിവാസികളോട് സ്നേഹത്തോട് ഒരു കാര്യം പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പാപത്തിൽ നിന്ന് രക്ഷ നേടുവാൻ, പാപത്തിൽ നിന്ന് മോചനം നൽകുവാൻ കഴിവുള്ള ഒരേ ഒരു മാർഗമുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിലൂടെ ഉള്ള മാർഗമാണ്. സ്നേഹത്തിന്റെ പാതയിലൂടെ നമുക്ക് വേണ്ടി ത്യാഗം ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതുല്യമായ സ്നേഹത്തിന്റെ ആഴങ്ങൾ ഇന്ന് മുതൽ നിന്ന് ചിന്തിക്കുവാൻ ശ്രമിക്കുമ്പോൾ കടകളിലും തെരുക്കോണുകളിലും വാഹനങ്ങളിലും ഞങ്ങളെ ശ്രമിക്കുന്ന നല്ലവരായ ദേശനിവാസികളോട് സ്നേഹത്തോട് പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത് പാപങ്ങളെ ക്ഷമിപ്പാൻ ലോകരക്ഷകനായ യേശു ഈ ഭൂമിയിൽ അവതരിച്ചു. എന്തിന്? നാം അനുഭവിക്കേണ്ട യാതന, നാം അനുഭവിക്കേണ്ട ശിക്ഷ നമുക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നല്ലവരായ ഈ ദേശനിവാസികളോട് സ്നേഹത്തോട് പറയട്ടെ, മറ്റൊരുത്തരും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമെന്ന് മാത്രമാണ്. പുറം ലോകത്തിൽ നാം എന്തെല്ലാം നേടിയാലും മാനവരാശിയുടെ രക്ഷയ്ക്കായി വിടുതലായി കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി വില കൊടുത്തവനാണ്. ആ സ്നേഹം തന്നെ നമ്മെ വീണ്ടെടുത്തവനാണ്. അതുകൊണ്ട് ആ രക്ഷകനായ യേശുവിന്റെ സ്നേഹം ഇന്ന് മുതൽ തിരിച്ചറിയുവാൻ സാധിക്കൂ. ആ യേശു നമുക്ക് സമാധാനം നൽകുന്നവനാണ്. നിത്യരക്ഷ നൽകി നമ്മെ വീണ്ടെടുപ്പിന് വില നൽകി പുത്രത്വത്തിന് അവകാശികളാക്കി നമ്മെ പുറത്തു കൊണ്ടുവരുവാൻ കഴിവുള്ള ദൈവമാണ്.
അതുകൊണ്ട് ഞങ്ങളെ ശ്രവിച്ച നല്ലവരായ ദേശനിവാസികളെ, ദൈവമായ കർത്താവ് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ ദേശത്തോട് മാറ്റമില്ലാത്ത ദൈവിക സന്ദേശം പ്രഘോഷിക്കപ്പെടുവാൻ ദൈവാത്മാവ് ഞങ്ങളെ ബലപ്പെടുത്തിയ വലിയ ദയകൾക്കായി സ്തോത്രം. ഈ ദേശത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ. കടകളിലും വിവിധ കോണുകളിലും ഞങ്ങളെ ശ്രവിച്ച നല്ലവരായ ഈ ദേശനിവാസികളെ കർത്താവ് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവ് വലിയ വിജയം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. പ്രാർത്ഥനകളെ യാചനകൾ കേൾക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. മാറാനാഥ.